അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ.
എനിക്കൊരു അദ്ദേഹം ലാസ്റ്റ് അയച്ചൊരു വോയിസ് ഉണ്ട്. അത് കേട്ടിട്ടാണ് എൻ്റെ ചങ്ക് തകർന്നു പോണത്. ആ വോയിസ് കേട്ടപ്പോൾ തൻ്റെ മരണം മുൻകൂട്ടി ഏതാണ്ട് പറഞ്ഞ പോലെ ആയിപ്പോയി.
അതിൽ വെള്ളിയാഴ്ച ഞാനുള്ളൂ. വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് എനിക്ക് പോകണം.
കലാഭവൻ നവാസിന്റെ മരണം പെട്ടെന്നൊന്നും ആർക്കും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു മരണം. ആ മനുഷ്യൻ മരണപ്പെട്ടിരിക്കുന്നത് അറ്റാക്കായിട്ടാണ്. പള്ളിയുമായി നല്ല അടുപ്പമായിരുന്നു, നല്ല മനുഷ്യനായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് തന്നെ ഒരുപാട് ഉസ്താദുമാർ സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണവാർത്ത എത്രയും പെട്ടെന്ന് ഞങ്ങളും നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിരുന്നു. ഏറെ സങ്കടത്തോടെയായിരുന്നു അന്ന് ആളുകളൊക്കെ ഉണ്ടായത്. പടച്ചറബ്ബ് അദ്ദേഹത്തിന് മഹഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ, ആമീൻ. പക്ഷേ ഇപ്പോൾ ഞാനിത് പറയാനുള്ള കാരണം നവാസിൻ്റെ മകൻ്റെ ഈ ഒരു എഴുത്താണ്. ശരിക്കും പറഞ്ഞാൽ ഇത് വായിച്ചപ്പോൾ കണ്ണ് നിറഞ്ഞുപോയി. നവാസിൻ്റെ മകൻ്റെ പിറന്നാളായിരുന്നു ഇന്ന്. വാപ്പച്ചിയില്ലാത്ത എൻ്റെ ആദ്യ പിറന്നാൾ. കണ്ണ് നിറക്കുന്ന കുറിപ്പുമായി നടൻ നവാസിൻ്റെ മകൻ റിഹാൻ നവാസ് ആ എഴുത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. ഇന്നെൻ്റെ പിറന്നാളാണ്. ഏതൊരു കുട്ടിയുടെയും ആഗ്രഹമായിരിക്കും 18 വയസ്സാകുക എന്നത്. പക്ഷേ എനിക്ക് 18 വയസ്സായത് കാണാൻ വാപ്പച്ചിയില്ല. വാപ്പച്ചിയുടെ ആശംസകൾ കേൾക്കാൻ പറ്റാത്ത ആദ്യ പിറന്നാൾ. വാപ്പച്ചിയുടെ വസ്ത്രങ്ങൾ അണിയാൻ എനിക്കും ഋതുവിനും വലിയ ഇഷ്ടമാണ്. എപ്പോൾ ചോദിച്ചാലും വാപ്പച്ചി സന്തോഷത്തോടെ എടുത്തു തരും. എന്നിട്ട് ഏതാ വേണ്ടതെന്ന് ചോദിക്കും. ഞങ്ങളത് ധരിക്കുമ്പോൾ നിറഞ്ഞ ചിരിയോടെ നോക്കി നിൽക്കും. ഇപ്പോൾ ഞാനും ഋതുവും ആ വസ്ത്രങ്ങൾ അണിഞ്ഞാണ് പുറത്തിറങ്ങുന്നത്. എന്നാൽ ഇപ്പോൾ അതണിയുമ്പോൾ വാപ്പച്ചി ഞങ്ങളെ കെട്ടിപ്പിടിച്ച ഫീലാണ്. വല്ലാത്തൊരു ധൈര്യവും തോന്നും. വാപ്പച്ചി 50 വയസ്സ് പൂർത്തിയാക്കിയില്ല. രേഖകളിൽ ജനനത്തീയതി തെറ്റാണ്. ഓഗസ്റ്റ് 10, 1974-ലാണ് യഥാർത്ഥ ജനനത്തീയതി. പക്ഷേ ഞങ്ങൾക്ക് 24 വയസ്സാണ് വാപ്പയെ കണ്ടാൽ തോന്നുകയുള്ളൂ. അത്രയ്ക്ക് യങ്ങായ മനസ്സാണ് വാപ്പച്ചിയുടേത്. ഞങ്ങളെ സേഫാക്കിയിട്ടാണ് വാപ്പച്ചി ഞങ്ങളെ വിട്ടുവിട പറഞ്ഞത്. ഈ ഒരു വരി കേട്ടിട്ട് വല്ലാത്തൊരു സങ്കടം തോന്നി. പടച്ചറബ്ബ് അദ്ദേഹത്തിന് മഹഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നാടിനെയും നാട്ടുകാരെയും കുടുംബത്തെയും ഒരുപോലെ സ്നേഹിച്ച ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. ഒരാളെപ്പറ്റി നല്ലത് പറയാൻ ആ മനുഷ്യൻ മരിക്കണമെന്ന് പറയുന്നത് പോലെയായി നവാസിൻ്റെ ഈ ഒരു മരണം. പടച്ചറബ്ബ് ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കുമാറാകട്ടെ, ആമീൻ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.